ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കരിമീൻ കൊണ്ടുള്ള മപ്പാസ് ഉണ്ടാക്കാം. നാല് കരിമീനാണ് നമ്മളെടുത്തത്. വൃത്തിയാക്കിയ കരിമീൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് മിക്സ് ചെയ്ത് മീൻ മീനിനകത്ത് പുരട്ടി അരമണിക്കൂർ വയ്ക്കണം. നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരം പുരട്ടുന്നത് പോലെ ഒത്തിരി വേണ്ട, ചെറിയ രീതിയിൽ തേച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പാനിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ വറുത്തെടുക്കണം. കറിയിൽ കിടന്നും മീൻ വേകാനുള്ളതുകൊണ്ട് ഒരുപാട് മൊരിഞ്ഞു പോകണ്ട. മീൻ വറുത്ത എണ്ണയിൽ മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട ഇട്ട് മൂപ്പിച്ച് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇത് നന്നായി വഴന്നു കഴിയുമ്പോൾ ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു പതിനഞ്ച് ഇരുപത് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റാം.
ഉള്ളി ചുവക്കുന്നത് വരെ വഴറ്റണ്ട, നന്നായിട്ട് വാടിയാൽ മതി. അഞ്ച് പച്ചമുളക് കീറിയത് കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വഴറ്റാം. നന്നായിട്ട് വഴന്നു കഴിഞ്ഞ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കാം. പൊടികൾ നന്നായിട്ട് മൊരിയുമ്പോൾ രണ്ടാം പാൽ ചേർക്കാം. രണ്ട് കപ്പ് രണ്ടാം പാലാണ് നമ്മൾ ചേർത്തത്. ചെറിയ രണ്ട് തക്കാളി വട്ടത്തിലരിഞ്ഞതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ആയാലും മതി. ഇത് അടച്ചു വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ വറുത്ത് വെച്ച മീൻ ചേർക്കാം. പൊടിയാതെ ചേർക്കണം. കറി നന്നായിട്ട് കുറുകുമ്പോൾ ഒരു കപ്പ് ഒന്നാം പാൽ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഈ ഒന്നാം പാലിനകത്ത് ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് അരച്ചത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്താൽ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ നല്ല കുറുകിയ ചാറ് കിട്ടും. തവി കൊണ്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകുന്നത് കൊണ്ട് ഒരു സ്പൂണ് കൊണ്ട് കോരി ഒഴി കോരി മീനിൻ്റെ പുറത്തൊഴിക്കുകയോ ചട്ടി ചുറ്റിക്കുകയോ ചെയ്താൽ മതി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.